നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ, അതിൽ നമുക്ക് മേടം രാശി ആദ്യം നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരാധീനം നല്ല രീതിയിലുണ്ട്. ചില പ്രശ്നങ്ങളിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ കാണുന്നവർ അതിൽ നിന്ന് പുറത്തു വരാൻ പലതരത്തിലുള്ള കാര്യങ്ങൾ, ഉപായങ്ങൾ ചിന്തിച്ചിട്ടും നടക്കുന്നില്ല. അതിൽ തന്നെ നമ്മൾ വീണുകൊണ്ടേയിരിക്കും. ആരുമായിട്ടുള്ളെങ്കിലും അടുപ്പം, അല്ലെങ്കിൽ സഹായിച്ചതിൽ അല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികം, ചെയ്യുന്ന ജോലി സ്ഥലത്തുള്ള പ്രഷർ, ഇങ്ങനെ പല കാര്യങ്ങളിലും മനുഷ്യന് മാനസിക സംഘർഷങ്ങൾ വരുന്ന പ്രത്യേകിച്ച് ഈ മേടം രാശിക്കാർ ചെയ്തതിന് ചെയ്തിടം ഇല്ല, അംഗീകാരമില്ലെന്ന് പറയുന്ന രീതിയിലുള്ള അവസ്ഥ. ഇത് പ്രത്യേകിച്ച് വരുന്ന 3-3.5 മാസവും കൂടി ഈ ഒരു പ്രശ്നം നമ്മളെ വല്ലാതെ വലയ്ക്കുന്നതാണ്. ഇതിൽ നിന്ന് പുറത്തു വരണം. രണ്ടാമത്, പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ +2 മുതൽ ഡിഗ്രി തലം വരെ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബൈഹാർഡ് ആണെങ്കിലും റിസൾട്ട് വരുമ്പോൾ ചില പേപ്പർ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ കാരണം ഒരു ആവറേജിൽ നിന്ന് നമുക്ക് വീണ്ടും താഴോട്ട് വരാൻ സ്ഥിതി വിശേഷം ഉണ്ടായി. ചില പേപ്പർ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത, അരിയർ വരാനുള്ള സാധ്യത. വളരെ കരുതലും ശ്രദ്ധയും താല്പര്യവും നമ്മൾ ഉണ്ടായേ പറ്റൂ. നമ്മുടെ ഡെസ്റ്റിനിയെ പറ്റിയിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാകും. നമ്മുടെ ലക്ഷ്യം അത് മറ്റാരും മോഷ്ടിക്കാൻ പാടില്ല, ഒരു സുഹൃത്തും മോഷ്ടിക്കാൻ. നമ്മൾ തീരുമാനിക്കണം നമ്മൾ എവിടെ എത്തണം. വിദ്യാരാജരാജേശ്വരി യന്ത്രം വളരെ വിശേഷമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ചില കാര്യങ്ങളിലൊരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനുള്ള കെൽപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റും. പ്രത്യേകിച്ച് നഷ്ടത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബിസിനസ് സംരംഭങ്ങൾ വീണ്ടും അത് കൂപ്പുകുത്തി നമ്മൾ പലിശയും നാടുവിടേണ്ട അവസ്ഥയും വരേണ്ട കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിക്കൂടാ. ഇവിടെ ധനലക്ഷ്മി കവചമുദ്ര നമ്മുടെ സാമീപ്യത്തിൽ നമ്മുടെ ബാഗിലോ നമ്മുടെ പേഴ്സിലോ സൂക്ഷിക്കുന്നത് വളരെ വിശേഷം. ധനലക്ഷ്മി കവചിത മുദ്ര. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ശാസ്താപ്രീതി നമുക്ക് വേണം. ശനി ദോഷ നിവാരണത്തിന് അല്ലെങ്കിൽ തൽക്കാലം ശനിയുടെ ആ ബന്ധന ദോഷം നമ്മളെ കൂടുതൽ അലട്ടാതെ മുന്നോട്ട്. അഷ്ടനീരാഞ്ജനം അയ്യപ്പന് ശാസ്താവിനെ ശാസ്താക്ഷേത്രത്തിലോ 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്.
ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു നല്ല ഒരു മാറ്റം നമുക്ക്. ഉദര സംബന്ധമായുള്ള ചില രോഗാദി ലക്ഷണങ്ങൾ, ദഹനത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, അൾസറിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ കല്ല് തുടങ്ങിയുള്ള സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ, അത് ട്രീറ്റ്മെൻറ്റ് നീട്ടിക്കൊണ്ടുപോകാതെ അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മഹാമൃത്യുഞ്ജയ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരിൽ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ തൽപരരാണെന്നുള്ളത് മാത്രമല്ല, സ്വന്തം കാര്യത്തിലുള്ള അലസത കാരണം സാമ്പത്തിക നഷ്ടവും കുടുംബാന്തരീക്ഷത്തിലുള്ള സന്തോഷക്കുറവും പലപ്പോഴും വരുന്നു. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെയും സ്വന്തം വീട്ടിൻ്റെയും കാര്യത്തിലും കൂടി ഒരു സീരിയസ് ആയിട്ടുള്ള ഇടപെടൽ വേണം. കാരണം ഇത് പരിഹരിക്കാൻ വേറെ ആരുമില്ല, നമുക്ക് നമ്മളേ ഉള്ളൂ. 11 ദിവസം ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യുന്നത് വളരെ വിശേഷം. ഈ വക പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് അകറ്റി മുന്നോട്ട് പോകാൻ പറ്റും. 11 ചൊവ്വാഴ്ചയോ 11 വെള്ളിയാഴ്ചയോ ത്രിശതി മന്ത്രത്താൽ അർച്ചന നടത്തുന്നത് വളരെ വിശേഷം. മിഥുന രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചുള്ള കുടുംബ കോടതി മറ്റു കാര്യങ്ങൾ, പ്രത്യേകിച്ച് സെറ്റിൽമെൻറ്റ് വരാനുള്ള സാധ്യത, ഒത്തുതീർപ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് വഴങ്ങി മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്ക് നമ്മുടെ ലൈഫിൽ സാമ്പത്തികം, അതോടൊപ്പം നമ്മുടെ കാര്യങ്ങളിലേക്കുള്ള പോക്കിന് ഉചിതമായിട്ടുള്ളത്. പുണർതത്തിൽ കാല് പൂയം ആയില്യം കർക്കിടക രാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അഡ്മിഷൻ നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിരന്തരം ശ്രമം ഉണ്ടാകണം, ഏത് വിഷയത്തിന് ഏത് അക്കാഡമിക് ലെവലിൽ പോകണം എന്നുള്ളത്. കാരണം നമ്മളെക്കാട്ടി ഒരു കഴിയില്ലാത്തൊരു നല്ല രീതിയിൽ പോകുമ്പോൾ നമുക്ക് ലോസ് വീണ്ടും വരാൻ പാടില്ല. നഷ്ടം സാമ്പത്തികം മാത്രമല്ല, സമയമായിരുന്നാലും നഷ്ടം നഷ്ടം തന്നെയാണ്. ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാന് 5 വെള്ളിയാഴ്ചയെങ്കിലും പാലഭിഷേകം ചെയ്യുന്ന വെച്ച് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിട്ടുണ്ടാവും, മുന്നോട്ട് പോകാൻ പറ്റും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം, കിട്ടാനുള്ള സാമ്പത്തികം പറയുന്ന സമയത്ത് കിട്ടാതെ അത് നീണ്ട് നീണ്ടു പോകും.
അതോടൊപ്പം സ്വർണം അല്ലെങ്കിൽ വീട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പണയമോ ഏതെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ അതിൻ്റെ പലിശ കാര്യങ്ങൾ അടഞ്ഞു പോയില്ലെങ്കിൽ അത് നോട്ടീസ് നഷ്ടത്തിലേക്ക് വരേണ്ട സ്റ്റെപ്പുകൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. കേതുവിൻ്റെയും ബുധൻ്റെയും മൗഢ്യം ഇവിടെയും കാണുന്നുണ്ട് കർക്കിടകൻ രാശി. അത് കാരണം പല പ്രശ്നങ്ങളിലും നമുക്ക് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ സ്ഥാപനമായിരുന്നാലും പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാകും. വല്ലാത്ത മനോവേദന ഉണ്ടാവും. അത് മാത്രമല്ല, ചില ഭാഗത്തുനിന്ന് നമുക്ക് എതിർപ്പുകളും ഉണ്ടാവും. അത് സ്പഷ്ടമായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത് പിന്നെയായിരിക്കും. മകം, പൂരം, ഉത്തരത്തിക്കാൽ ചിങ്ങരാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഗൃഹത്തിലെ ചില പ്രശ്നങ്ങളിൽ വളരെയധികം വ്യാകുലത ഉണ്ടെങ്കിൽ അത് വീട് മാറി താമസിച്ചാൽ ശരിയാവും എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അനുകൂല സമയമാണ്. പുതുതായിട്ടുള്ള ഗൃഹനിർമ്മാണ സംരംഭങ്ങൾ അല്ലെങ്കിൽ സ്ഥാപന നിർമ്മാണ സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരം നമ്മളെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം ഇനിയും ഉണ്ടായിക്കൂടായികയില്ല. അതോടൊപ്പം പ്രസ്ഥാനത്തിൽ നിൽക്കുക, പൊളിറ്റിക്സ് മേഖലയെന്നാലും സംഘടനാ മേഖലയിലായിരുന്നാലും നിൽക്കുന്നിടത്ത് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു സ്ഥാനചലനം നേരിടാനുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ അപ്പോഴും നമുക്ക് കൂടെയുള്ള നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും മാറി ചിന്തിച്ച് നമുക്കെതിരായിട്ട് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ടോ മുദ്രയായിട്ടോ നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാന സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗാദി ദുരിത ലക്ഷണം പരിഹരിക്കാൻ പറ്റും ട്രീറ്റ്മെൻറ്റിൽ കൂടിയും ഭക്ഷണക്രമത്തിൽ കൂടി. അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് താല്പര്യപ്പെടുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് ഈശ്വര കൃപാകടാക്ഷത്താൽ അതിനുള്ള പോസിറ്റീവ് ലക്ഷണം വരും മാസങ്ങളിൽ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഈ സന്താന ഗോപാല കവച മന്ത്രം ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. സന്താന ഗോപാല കവച മന്ത്രം ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. ഈശ്വര ദൈവാധീന അനുഗ്രഹ ഭാവം കാണുന്നുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ. ഇത് സ്വന്തക്കാർ വഴിയുള്ള ചില പ്രശ്നങ്ങളിൽ അതിരിൻ്റെ കാര്യം, വസ്തുവിൻ്റെ, വഴിയുടെ ഇങ്ങനെയുള്ള തർക്കം നിൽക്കുന്നത് സംസാരിച്ചൊരു നല്ല തീരുമാനത്തിലെത്തി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ തടസ്സങ്ങൾ മാറി നല്ല ബന്ധം വരാനും അത് ഉറയ്ക്കാനും ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വേറൊരു ജോലിയെപ്പറ്റി മാറി ചിന്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഗുണകരമായിട്ട് വരേണ്ട സമയമാണ്. അതിനെപ്പറ്റി താല്പര്യപ്പെടുന്നവർ ഇപ്പം നിൽക്കുന്നതിനെക്കാട്ടിയും ബെറ്ററും ബെസ്റ്റുമായിട്ടുള്ള സാമ്പത്തിക ഗുണവും ഉണ്ടാവും. പക്ഷെ അതിനുള്ള ധൈര്യം എന്നെക്കൊണ്ട് പറ്റുമോ, വേണോ, ഇവിടെ തൊഴണോ എന്നുള്ള കൺഫ്യൂഷൻ മാറണം. ഓപ്പർച്യൂണിറ്റി മാറേണ്ട സമയത്ത് മാറിയേ പറ്റൂ. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പല കാര്യങ്ങളിലും ടെൻഷൻ അനുഭവിക്കും. പ്രത്യേകിച്ച് ഒരു 10ാം ക്ലാസ് മുതൽ ഡിഗ്രി PG തലം വരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലായിരിക്കും. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഭക്ഷണം നേരെ കഴിക്കില്ല, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചവർ, പിന്നെ മുടി കൊഴിഞ്ഞ സങ്കടം, ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, അന്നത്തെ ദിവസം വാടിയിരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇത് നമ്മളെ പഠനത്തെയും ബാധിക്കും. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുടി സ്പൈക്ക് ചെയ്യണോ, ടാറ്റു കുത്തണോ, കടുക്കനിട്ടണോ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, ബൈക്ക് പോരാ, ഈ മൊബൈൽ ഇത് പോരാ, എപ്പോഴും മൊബൈലിൽ കളി, ഇങ്ങനെയുള്ള പ്രശ്നം. എപ്പോഴെപ്പോഴും പഠിയെന്ന് പറയുന്നത് ഇഷ്ടപ്പെടില്ല, ഞാൻ പഠിച്ചോളാം എന്ന് പറയും. അപ്പം നിലവിൽ ഈ തരത്തിൽ ഒരു രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന അല്ലെങ്കിൽ വരുന്നുകൊണ്ടിരിക്കുന്ന ചില പ്രഷറുകൾ അവർ മാനിക്കില്ല. ഇവിടെ പലരും +2 കഴിയുമ്പോഴത്തേക്ക് തന്നെ ബാംഗ്ലൂർ പോകണോ, കാനഡയിൽ പോകണോ, ഡൽഹിയിൽ പോകണോ എന്നുള്ള ഐഡിയയിലും കൺഫ്യൂഷനിലാണ്. അപ്പം ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു കാലയളവിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ പ്രഷർ വരുത്താതെ മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. അതിൽ തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിഘ്നേശ്വര ഭഗവാൻ കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. വ്യാഴാഴ്ച തോറും ഒരു 4-ഓ 5-ഓ വ്യാഴാഴ്ച ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റമുണ്ടാകും. നേരിട്ട് അതിൻ്റെ അനുഭവം.
തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്താനഭാഗ്യം ഡിലേ ആയിരിക്കും. 3 വർഷമായി 4 വർഷമായി ഇനി IVF ചെയ്തിട്ടും നടക്കും. അനുകൂല സമയം. എല്ലാവരുടെയും ഒരു സ്വപ്നം ഒരു കുഞ്ഞിക്കാല് കാണുക, അതിൽ ഈശ്വരാധീനം കാണും. ഇതിന് സന്താന ഭാഗ്യസൂക്ത പൂജ, അത് ഹോമമായിട്ട് വ്രതശുദ്ധിയോടുകൂടി വീട്ടിൽ ചെയ്ത് 11 ദിവസം അതിൻ്റെ സമ്പാദം കഴിക്കണം. ഉത്തമ സന്താന ഭാഗയോഗം അനുകൂലമായിട്ട് നമുക്ക് 4 മാസത്തിനകത്ത് തന്നെ പോസിറ്റീവ് നമുക്ക് കാണാൻ പറ്റും നോർമലി. പക്ഷെ വ്രതശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യും. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ, ചെറുകിട ബിസിനസ് മേഖലയാണ് പ്രധാനമായിട്ടും, ഒരു ഷോപ്പ് ആ തരത്തിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ചലഞ്ചസ് ഉള്ള സമയമാണ്. ബിസിനസ് പകുതിയായിട്ട് കുറയും, ഒരു ഉറക്കം തൂങ്ങലുള്ള അവസ്ഥയും വരും. എന്താ കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ കൊടുക്കേണ്ടത് കൊടുത്തേ പറ്റൂ, പെട്ടിക്കകത്ത് പൈസ ഇല്ല. ഇത് ആരടുത്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല, ഇതൊക്കെ അഭിനയിക്കുകയാണ്, പൂട്ടിക്കെട്ടി പോണോ വേണ്ടെന്ന് തോന്നി. ഇവിടെ ഒരു മാറ്റം ഉണ്ടാകണം, പ്രത്യേകിച്ച് ഈ ചിങ്ങമാസം മുതലെങ്കിലും. അതിന് നവരത്ന പഞ്ചകം അത് സ്ഥാപനത്തിൽ വെച്ച് 11 ദിവസം കർപ്പൂര ദീപം കത്തിക്കണം. അതിൻ്റെ ആയിട്ടുള്ള മാറ്റം ഉണ്ടാവും. നവരത്ന പഞ്ചകം നല്ല മാറ്റം ഉണ്ടാവും. 11 ദിവസം ആരതി, കർപ്പൂര ആരതി ചെയ്താൽ നല്ല മാറ്റം. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്കും നല്ല അനുകൂല കാലാവസ്ഥയാണ് കാണുന്നത്. ഡോക്ടേഴ്സായാലും എഞ്ചിനീയേഴ്സായാലും വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അങ്ങനെയുള്ള പലതരത്തിലുള്ള മേഖലയിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു ഈശ്വരാധീനം കാണുന്നു. നിലവിൽ ഇരിക്കുന്ന സീറ്റ് മാറേണ്ട കാര്യമില്ല. അവിടെ നിന്ന് മാറി വേറെ എങ്ങോട്ടെങ്കിലും നമ്മൾ പോണോ തേടണോ എന്നുള്ള അവസ്ഥ തൽക്കാലം മാറ്റിവെക്കുന്നതാണ് ഉചിതം. അങ്ങനെ ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് മകം, ഉത്രട്ടാതി, തിരുവാതിര, തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വരുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പാപത്വ ചേർച്ചയും പൊരുത്ത ചേർച്ചയും കണ്ടുകൊണ്ടേ ഉറപ്പിക്കാൻ പാടും. കാരണം അല്ലെങ്കിൽ അത് പലതരത്തിലുള്ള നാളേക്കുള്ള നമ്മുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും, സന്താനഭാഗ്യം ഉൾപ്പെടെ. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല്, ധനു രാശി ഈശ്വരാധീനം ഏറെക്കുറെ വളരെ നല്ല രീതിയിലുണ്ട്.
ഇവിടെയും ആഗ്രഹ നിവർത്തി വരാതെ മരിച്ചുപോയ അതിലൊന്ന് ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ പാപശാപബന്ധനം പൂർവീയമായിട്ടുള്ളത് പഴക്കമുള്ളത് നമ്മുടെ ഗൃഹത്തെയോ കാര്യങ്ങളെയോ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്യുന്നത് ഉചിതമാണ്. മുമ്പ് വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കൊന്ന ദോഷം അത് പുറമേക്കുള്ളവർ ചെയ്താലും നമുക്കും അതിന് ദോഷമാണ്. ആയില്യ പൂജ, നാഗ ഉപചാര സമർപ്പണം ചെയ്യുന്നത് വളരെ വിശേഷം. ഈ പിതൃകോപം, ദുർമൃതി കോപം ഇതിനൊക്കെ ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് തിലോഹോമത്തിൽ പാൽപ്പായസ നിവേദ്യവും കൂടി ചെയ്യുന്നത് വളരെ വിശേഷം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില ഭാഗത്തുനിന്ന് നമ്മളെ വറുതിയിലാക്കാനും അവരുടെ ഒരു അടിമയാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് സ്നേഹത്തിൻ്റെ വഴിയെന്നും സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ കൂട്ടിക്കെട്ടിയായിരുന്നാലും ശരി തന്നെ, അതിൽ നിന്ന് പുറത്തു വരേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യത്തിനും നിലനിൽപ്പിനും ആവശ്യം. പലപ്പോഴും അത് സാധിക്കുന്നില്ല. ഇവിടെ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു മുന്നോട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. 7 ചൊവ്വാഴ്ചയെങ്കിലും ചെയ്യുന്നത് ആ മാറ്റത്തിൻ്റെ കാലഘട്ടം നമുക്ക് നേരിട്ട് അനുഭവപ്പെടാൻ പറ്റും. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. സെയിൽസ്, ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് മാർക്കറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ കമ്പനി, പുതിയ പ്രോഡക്റ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലിങ്സിൽ നമുക്ക് നല്ലൊരു ഗുഡ് വില്ല് വരാനും നേട്ടമുണ്ടാകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വസ്തു ഇടപാട് അല്ലെങ്കിൽ ബിൽഡിംഗ് ഇടപാട് ആ തരത്തിൽ കുറച്ച് നീണ്ട തടസ്സം കണ്ട് പലതും മുടങ്ങിയിരിക്കുന്നത് മാറി ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും ഉടനെ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കുടുംബത്തിലെ വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങളിൽ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയോടുകൂടി കാര്യങ്ങൾ കൊണ്ടുപോകാനും വഴി തെളിയുന്ന സമയമാണിത്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില ഭാഗത്ത് നിന്ന് വരുന്ന എതിർപ്പുകൾ അത് കോടതി വരെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക കാര്യം തന്നെയാണ് അതിലേറ്റവും പ്രധാനം. അപ്പം അതിൽ സത്യം, നീതി, ധർമ്മം, ന്യായം എന്നുള്ളത് പല ഇടപെടലുകൾ കൊണ്ടും പരിഹരിക്കാൻ പറ്റില്ല. പിന്നെ കോർട്ടിൽ പോകാതെ നിവൃത്തിയില്ല. അപ്പം ഇതിൻ്റെ ഭാഗമാകാൻ ഈ രാശിക്കാർക്ക് ചില അവസ്ഥകൾ വന്നുകൂടായികയില്ല. വളരെ കരുതലും ജാഗ്രതയും ശ്രദ്ധയും താല്പര്യവും നമ്മൾ കാണിക്കണം ഈ വക കാര്യത്തിൽ. കാരണം ഇത് പെട്ടാൽ കുറേ വർഷം അങ്ങ് പോകും, ഒരു കാര്യം നടക്കില്ല. അതിനെക്കൊണ്ട് ന്യായമായിട്ടും കിട്ടേണ്ടത് പോലും. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദിത്യൻ്റെ കാലഹോര ഗുരുവിൻ്റെ കാലഹോര തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്താൻ ദൈവാധീനം ഉണ്ടാവും. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കരുതലും ശ്രദ്ധയും വേണം. കാരണം ഇതിനു മുമ്പ് 2 തവണ ആക്സിഡൻറ്റ് ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ ഗൃഹത്തിൽ 2 തവണ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ വരുന്ന വൃശ്ചിക മാസം വരെ വാഹനം ഓട്ടിക്കുന്നവരെ സംബന്ധിച്ചോളം വളരെ കരുതലും ശ്രദ്ധയും ഉണ്ടാകേണ്ടത് നല്ലതാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങൾ വീണ്ടും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി തെളിയും. അത് തൊഴിൽ മേഖലയെന്നാലും വാസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകളായിരുന്നാലും സാമ്പത്തികം കിട്ടേണ്ട കാര്യങ്ങളായിരുന്നാലും ബാങ്ക് ലോണിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അത് ഒന്ന് തട്ടി ഉണർത്തി നമുക്ക് കാര്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട സാമ്പത്തിക കാര്യം, സ്ഥലം വാങ്ങാനോ വീട് വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് അനുകൂലമായി ഉടനെ കിട്ടാനും അല്ലെങ്കിൽ ലിസ്റ്റിലേക്ക് വരാനും നമ്മുടെ അർഹമായ ന്യായമായ ഈ തരത്തിൽ ശ്രമിക്കുന്നവർക്ക് ലിസ്റ്റിലേക്ക് വന്ന് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയുന്നതാണ്. ഈശ്വരാധീനം കാണുന്നുണ്ട്. ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് തടസ്സങ്ങൾ മാറാൻ ഏറെക്കുറെ ഈശ്വരാനുഗ്രഹത്തിന് സഹായിക്കും. പുരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെ വിവാഹ സംബന്ധമായുള്ള തടസ്സങ്ങൾ മാറി നല്ല ബന്ധം ഉറയ്ക്കാനും മുന്നോട്ട് പോകാനും ദൈവാധീനം കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന തകർച്ചയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളിൽ ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട സാമ്പത്തികവും സ്ഥാനവും അത് ചില കോക്കസിൻ്റെ കളി കാരണം നമ്മളെക്കാട്ടിയും കഴിവില്ലാത്തവരെ കൊണ്ടിരുത്തി അവർ നമ്മളെ ഒതുക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒരു വെറുതെയിൽ നിർത്തുന്ന അടിമയാക്കുന്ന അവസ്ഥയിലേക്ക് ചില ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പ്രഷർ കൊണ്ട് നമുക്ക് കളഞ്ഞിട്ട് പോകണോ വേണ്ടി തോന്നും, ടെൻഷൻ. പ്രത്യേകിച്ച് അത് ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി ഇങ്ങനെ ഒരു ഷഫ്ലിങ്ങിൽ നമുക്ക് പരിക്ക് വരാതിരിക്കണം, നഷ്ടവും കോട്ടവും വരാതിരിക്കണം. ഇതിന് മഹാസുദർശന കവച മന്ത്രം, ആ ഈശ്വരീക സാന്നിധ്യം നമ്മളെ കൂടെ ഉണ്ട്, ദേഹരക്ഷയായിട്ടുണ്ടായിരുന്നാൽ. ഇന്നിവിടെ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.